പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമര യാത്രയ്ക്ക് കരുവാരക്കുണ്ടിൽ ഉജ്ജ്വല സ്വീകരണം നൽകി വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചുമണിയോടെ മണിയോടെ എത്തിയ പ്രതിപക്ഷ നേതാവിനെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് പ്രവർത്തകർ സ്വീകരിച്ചത് തുടർന്ന് കിഴക്കേതലയിൽ പൊതുസമ്മേളനവും നടന്നു അഭിവാദനങ്ങൾ അഭിവാദനങ്ങൾ എല്ലാവരുകൊണ്ടുള്ള അഭിവാദനങ്ങൾ വന്യജീവി ആക്രമണത്തിനും കാർഷിക മേഖലയിലെ തകർച്ചയ്ക്കും സോൺ വിഷയത്തിലും പരിഹാരം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മലയോര സമരയാത്ര നയിക്കുന്നത് മലപ്പുറം ജില്ലയിൽ എടക്കരയിലും കരുവാരകുണ്ടിലും മാത്രമാണ് യാത്രയ്ക്ക് സ്വീകരണം ഉണ്ടായിരുന്നത് അതിനാൽ നിരവധി പ്രവർത്തകരും കർഷകരുമാണ് കരുവാരുണ്ടിലേക്ക് എത്തിയത് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചോടെ മരുദങ്ങളിൽ എത്തിയ പ്രതിപക്ഷ നേതാവിനെ താളമേള വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെയാണ് പ്രവർത്തകർ കിഴക്കേതലയിലെ സമ്മേളന വേദിയിലേക്ക് ആനയിച്ചത് വന്യജീവികൾ വനാതിർത്തികൾ കടന്ന് ജനവാസ മേഖലയിൽ എത്തുന്നത് തടയാൻ നിരവധി പാരമ്പര്യ മാർഗങ്ങളുണ്ട് എന്നാൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഇതിനായി ഒരു രൂപ പോലും ചിലവാക്കിയിട്ടില്ല കർഷകരുടെയും സാധാരണ ജനവിഭാഗത്തിന്റെയും ജീവന് പുല്ലുവില കൽപ്പിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിൽ ഉള്ളതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു സൗരോജ വീട് വെക്കുക റെയിൽ കാർഡ് വെക്കുക നിങ്ങൾക്ക് അറിയാമോ കഴിഞ്ഞാർ ഈ പരമ്പരാഗതമായ കണക്കെടുത്ത് കാണിച്ചു നിയമസഭയിൽ ഒറ്റ പൈസ ചെലവാക്കിട്ടില്ല അപ്പോ ഈ മലയോരത്തെ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക കടുവ ഭക്ഷിച്ചോട്ട് കൊന്നോട്ട് പുലി കഴിച്ച് കീഴിപ്പോ നിങ്ങളുടെ വിധി എന്നാണ് ഗവൺമെന്റിന്റെ തീരുമാനം ഇപ്പൊ നമ്മുടെ ഡിമാൻഡ് പരമ്പരാഗതമായ സംവിധാനങ്ങൾക്ക് പണം അനുവദിക്കണം ഒന്ന് രണ്ട് ലോകത്തെ എല്ലാ രാജ്യവും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ആധുനികമായ സങ്കേതങ്ങളുണ്ട് വനാതിർത്തി മൃഗങ്ങളുടെ മൂവ്മെന്റ് ഉണ്ടായാൽ അറിയാൻ പറ്റും ഇത് ശാസ്ത്രയുഗമാണ് അറിഞ്ഞാൽ പ്രത്യേകമായ ഇതിനെ സംവിധാനമുണ്ട് കരുവാരക്കുണ്ടിൽ നടന്ന വന്യമൃഗ ആക്രമണത്തെക്കുറിച്ചും പ്രതിപക്ഷ നേതാവ് പ്രതിപാദിച്ചു പേർ ഗുരുതരമായി പരിക്കേറ്റ രൂപയുടെ കൃഷിനാശം കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശം പേർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട് ഇവിടെ ഈ പഞ്ചായത്തിൽ കാട്ടുപോത്തിന്റെ കുത്തേറ്റ് ഷാജി ഒരു ജോലി കൊടുക്കാം എന്ന് പിടങ്ങിൽ അധ്യക്ഷത വഹിച്ചു എ പി അനിൽകുമാർ എം എൽ എ മോൻസ് ജോസഫ് എം എൽ എ നജീബ് കാന്തപുരം എം എൽ എ